മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. Welcomes to Everything Happiness channel. സുഹൃത്തുക്കളെ, ഇതിനു മുമ്പ് നമ്മൾ ധർമ്മസ്ഥലയിൽ നടന്ന അതിക്രൂര കൊലപാതക പരമ്പരകളുടെ വെളിപ്പെടുത്തലിനെ പറ്റിയുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, അധികാരസ്ഥാനങ്ങളും ഗവൺമെൻറ്റും ഈ മനുഷ്യനെ ഭയപ്പെടുത്തുന്ന അതിഭീകരമായ കൊലപാതക പരമ്പരകൾ അന്വേഷിക്കണം, ജനങ്ങളുടെ ഭയം മാറ്റണം, അതിലെ കൊലപാതകികളെ നിയമത്തിൻ്റെ മുന്നിൽ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ധർമ്മസ്ഥലയിലെ ആ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന മൊഴികളാണോ എന്ന് എല്ലാവരും സംശയിച്ചു. പക്ഷേ ഭീതിപ്പെടുത്തുന്ന ആ ചോദ്യത്തിന് ഉത്തരം സാധൂകരിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് കണ്ടത്. ജനങ്ങളുടെ പ്രഷർ കൂടിയപ്പോൾ ഗവൺമെൻറ് ആദ്യമൊന്ന് മടിച്ചു നിന്നെങ്കിലും കർണാടക ഗവൺമെൻറ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ SIT രൂപവൽക്കരിച്ച് വളരെ ഗൗരവപരമായി തന്നെ അത് അന്വേഷിക്കുവാൻ ഓർഡറായി. 1998-നും 2014-നും ഇടയിൽ നേത്രാവതിപ്പുഴയുടെ തീരത്തും പരിസര പ്രദേശങ്ങളിലുമായി ഈ നൂറുകണക്കിൽ പരം സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതശരീരവും പുരുഷന്മാരുടെയും മൃതശരീരം കുഴിച്ചെടുക്കുകയും അതുപോലെ തന്നെ ആ മൃതശരീരങ്ങളെ എല്ലാം തന്നെ മിക്കതും 15-നും 25-നും ഇടയ്ക്കുള്ള സ്ത്രീകളുടേതും കുട്ടികളുടേതുമായിരുന്നുവെന്നും ചില പുരുഷന്മാരുടെ മൃതശരീരവും കുഴിച്ചിട്ടുവെന്നും മറവ് നിർബന്ധപൂർവം കുഴിച്ചിടിയിപ്പിച്ചുവെന്നും മറവ് ചെയ്യിപ്പിച്ചുവെന്നും അതുപോലെ തന്നെ ആ ചില കൊലപാതകങ്ങൾക്ക് സാക്ഷിയാണെന്നുള്ള വെളിപ്പെടുത്തൽ ഓരോ മനുഷ്യനും ഞെട്ടലോടെയാണ് നമ്മളുടെ സംസ്ഥാനങ്ങളും കർണാടകവും കേരളവും സംസ്ഥാനങ്ങളും അതുപോലെ ഇന്ത്യയും അതേപോലെ തന്നെ ലോകരാജ്യങ്ങളും ശ്രവിച്ചത്. എന്തായാലും ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കുവാൻ തന്നെ പബ്ലിക് പ്രഷറും കൊണ്ട് തീരുമാനിച്ചു. സ്പെഷ്യൽ എഫിഷ്യൻ്റായിട്ടുള്ള IPS ഓഫീസർമാരും കർണാടക പോലീസ് ചീഫിൻ്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെയും നിയമിച്ചുകൊണ്ട് SIT special investigation team രൂപീകരിച്ച് അവർ വീണ്ടും ശുചീകരണ തൊഴിലാളിയുടെ മൊഴി, കോടതിയിൽ കൊടുത്ത മൊഴി വീണ്ടും എടുത്ത് വീണ്ടും റെക്കോർഡ് ചെയ്ത് എടുത്ത് അനലൈസ് ചെയ്ത് 15 മണിക്കൂറുകളോളമാണ് ആ മൊഴി വീണ്ടും എടുത്തത്. എന്നിട്ട് അന്വേഷണത്തിൻ്റെ തെളിവെടുപ്പ് തുടങ്ങിയത്. നമ്മൾക്ക് പൊതുജനങ്ങൾക്ക് ആശ്വസിക്കാം.
മതവും രാഷ്ട്രീയവും ചൂഷണ ഉപാധികളല്ലെന്ന് കാണിക്കുവാൻ ഗവൺമെൻറ് കാണിക്കുന്ന വ്യഗ്രത പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. മനുഷ്യത്വം മരിച്ചിട്ടില്ല എന്ന് തെളിയിക്കണം. കർണാടകത്തിലെ, കേരളത്തിലെ, ഇന്ത്യയിലെ ജനങ്ങൾ നടുങ്ങിയ വെളിപ്പെടുത്തലിൽ ലോകം ഉറ്റുനോക്കുന്നുണ്ട്. SIT അന്വേഷണം, സ്ത്രീകളും കുട്ടികളും അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട് കുഴിച്ചുമൂടപ്പെട്ട കേസ് SIT കാര്യക്ഷമയോടെ അന്വേഷിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇത് ജനങ്ങൾക്കിടയിൽ ഒരു നെടുവീർപ്പിൻ്റെ, ആശ്വാസത്തിൻ്റെ പൊൻകതിരുകൾ കാണിക്കുന്നുണ്ട്. ചെറിയൊരു ആശ്വാസം ജനങ്ങളുടെ മനസ്സിൽ കിട്ടുന്നുണ്ട് ഈ അന്വേഷണം തുടങ്ങിയത് തന്നെ. 99% ജനങ്ങളും ഏതെങ്കിലും മതത്തിൻ്റെ ആചാരങ്ങളുടെയോ പേരിൽ ക്രൂരമായി അധർമ്മം നടക്കുന്നതിനെ നഖശിഖാന്തം ഭയപ്പെടുന്നു, എതിർക്കുന്നു. ഭരണ നേതൃത്വങ്ങളും അധികാര സ്ഥാനങ്ങളും ഇങ്ങനെ സംശയമുള്ള സ്ഥലങ്ങളെല്ലാം ഏത് മതവിഭാഗത്തിൻ്റെ ആണെങ്കിലും സസൂക്ഷ്മം അന്വേഷിക്കണം, വാച്ച് നടത്തണം. ഇങ്ങനെ ആരെങ്കിലും നരാധിപന്മാർ, കൊലയാളികൾ ഇങ്ങനെ നിയമം മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഗവൺമെൻറ് മാതൃകപരമായി തക്ക ശിക്ഷ കൊടുത്ത് ജനങ്ങളുടെ വിശ്വാസം കയ്യിലെടുക്കണം. അത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ജനാധിപത്യ ഡ്യൂട്ടിയാണ്. എന്തായാലും കർണാടക ഗവൺമെൻറ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് പ്രഗത്ഭരായ IPS ഉദ്യോഗസ്ഥന്മാരെയും പോലീസ് ചീഫിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച് നല്ലൊരു അന്വേഷണം തുടക്കം കുറിച്ചതിൽ അഭിവാദനങ്ങൾ. ആരംഭശൂരത്വമല്ലാതെ ബന്ധപ്പെട്ട കേസുകളെല്ലാം അന്വേഷിച്ച് ഇരകൾക്ക് നീതി കൊടുത്ത് ഭാവിയിൽ ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ എല്ലാവിധ ശക്തമായ നടപടികളും കൈക്കൊള്ളുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ജനമനസ്സുകളിൽ വിശ്വാസം ആർജിച്ച ഗവൺമെൻറ്റാണ് നിലനിൽക്കുക, അല്ലാത്തതൊക്കെ നൈമിഷികം മാത്രമായിരിക്കും. മനുഷ്യത്വം വീണ്ടെടുത്ത് ജനാഭിലാഷം മനസ്സിലാക്കുന്ന ഗവൺമെൻറ്റും നേതാവും മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു മാതൃകാ അന്വേഷണം നമ്മുടെ ഗവൺമെൻറ് നടത്തട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. ധർമ്മസ്ഥല കൊലപാതക അന്വേഷണ ടീമായ SIT ടീമിനും ഗവൺമെൻറ്റിനും അഭിനന്ദനങ്ങൾ. സത്യം വെളിയിൽ വരട്ടെ, സത്യം ജയിക്കട്ടെ. ജീവൻ തൃണവൽക്കരിച്ച് ധൈര്യപൂർവ്വം തെളിവുമായി മുന്നോട്ട് വന്ന സാക്ഷിക്കും ഭീമയ്ക്കും ആക്ഷൻ കൗൺസിലിനും അഭിഭാഷക ഗ്രൂപ്പിനും അഭിനന്ദനങ്ങൾ. എസ്ഐടിയിലെ സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുന്നു. മൊഴിയിലും തെളിവെടുപ്പിലും ഉറച്ചു നിൽക്കുന്ന ആ ശുചീകരണ തൊഴിലാളിയെ അഭിനന്ദിക്കണം. ഡിഐജിയുടെ നേതൃത്വത്തിൽ എസ്ഐടി എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അഴിമതിരഹിതരായ ഹോണസ്റ്റായിട്ടുള്ള ടീമാണ് വന്നിരിക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാ ദുരൂഹതകളും മാറ്റി പൊതുജനത്തിനു വേണ്ടി സത്യങ്ങൾ പുറത്തു കൊണ്ടു വരുമെന്ന് കരുതാം. ഇങ്ങനെയുള്ള ഭീകര കൊലപാതകങ്ങളും സംഭവങ്ങളും പുറത്തു കൊണ്ടുവന്ന് ജനങ്ങളുടെ വിശ്വാസം കയ്യിലെടുക്കണം. ബലാത്സംഗ കൂട്ടക്കൊലകൾ പുറത്തു വരണം. ഇരകൾക്ക് നീതി ലഭിക്കണം. ഈ സെൻസിറ്റീവ് കേസിൽ പഴുതുകളില്ലാതെ അന്വേഷണം നടക്കട്ടെ. എഫിഷ്യന്റായിട്ടുള്ള ഐപിഎസ് ഓഫീസർമാർ അത് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഭീകര സ്വഭാവം വരുന്ന ഈ സംഭവം സാക്ഷി കാണിച്ചു കൊടുത്തിരിക്കുന്നത് അടുത്തടുത്ത് തന്നെ മൃതദേഹങ്ങൾ അടുത്തടുത്തായിട്ടാണ് കുഴിച്ചിട്ടിരിക്കുന്നത് എന്നാണ് സാക്ഷി എസ്ഐടി ടീമിന് കാണിച്ചു കൊടുത്തത്. എസ്ഐടി ടീമും സാക്ഷി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സെൻസിറ്റീവ് കേസ് കാര്യക്ഷമമായി അന്വേഷിച്ച് എല്ലാ സത്യങ്ങളും വെളിയിൽ വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ SIT team GPS tagging നടത്തുന്നു, കാര്യക്ഷമമായി അന്വേഷിക്കുന്നു. സഹോദരങ്ങളെ, I am Captain Grand Master Shaji Mathew. Share ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.